May ഒന്ന് തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് ഒന്നിന് വിശുദ്ധ പത്രോസിൻ്റെ അങ്കണത്തിൽ ഒരുമിച്ച് കൂടിയ തൊഴിലാളികളോട് പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം തരുന്നു. ഇനി മുതൽ മെയ് ഒന്നാം തീയതി തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാൾ ആയിരിക്കും. റഷ്യൻ വിപ്ലവത്തിന് ശേഷം രൂപം കൊണ്ട സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായി പ്രഖ്യാപിച്ചു. സോവിയറ്റ് യൂണിയൻ തൊഴിലാളികളുടെ സംരക്ഷകരായി സ്വയം പ്രഖ്യാപിക്കുകയും കമ്മ്യൂണിസത്തെയും അവരുടെ സൈനിക ശക്തിയെയും ഉയർത്തിപ്പിടിക്കുവാൻ മെയ് ദിനാഘോഷങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് തൊഴിലിനെ സംബന്ധിച്ചുള്ള ക്രൈസ്തവ മൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ആ ദിവസം തന്നെ തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളായി പയസ് പന്ത്രണ്ടാമൻ പാപ്പ തിരഞ്ഞെടുത്തു. മാർപ്പാപ്പ തൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ തുടർന്നു: ലോകരക്ഷകനായ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്കും എല്ലാവരിലേക്കും ഒഴുകുന്നു. ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിലേക്കെന്ന പോലെ മറ്റൊരു തൊഴിലാളിയിലേക്കും പരിശുദ്ധാത്മാവ് ഇത്ര ആഴത്തിൽ പ്രവേശിച്ചിട്ടില്ല. ഭവനത്തിലും ജോലിസ്ഥലത്തും വിശുദ്ധ യൗസേപ്പ് ഈശോയോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ ക്രിസ്തുവിനോട് അടുത്തായിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ്, യൗസേപ്പിൻ്റെ പക്കൽ പോകുവിൻ. ഈശോയുടെ ജ്ഞാനം നിറഞ്ഞ പ്രസംഗം കേട്ടപ്പോൾ സ്വന്തം നാട്ടിലുള്ളവർ ചോദിച്ചു, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? യൗസേപ്പ് മരപ്പണിക്കാരനായിരുന്നു. മുപ്പതാമത്തെ വയസ്സുവരെ ഈശോയും വളർത്തുപിതാവിനെ പോലെ മരപ്പണി ചെയ്താണ് ജീവിച്ചത്. ആകയാൽ എല്ലാ തൊഴിലുകളും ശ്രേഷ്ഠമാണ്. ഒരു തൊഴിലാളിയായിരിക്കുമ്പോൾ ഈശോയെയും വിശുദ്ധ യൗസേപ്പിനെയും അടുത്ത് അനുകരിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ യൗസേപ്പ് പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വളരെയേറെ ആത്മീയതയുള്ള ഒരു മനുഷ്യനായിരുന്നു വിശുദ്ധ യൗസേപ്പ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം വളരെ ഉന്നതമായിരുന്നു. അത് അദ്ദേഹം സ്വന്തം വാക്കുകൾ സംസാരിച്ചതുകൊണ്ടല്ല, ജീവിക്കുന്നവനായ ദൈവത്തിൻ്റെ സ്വരം ആഴമായ നിശബ്ദതയിൽ ശ്രവിച്ചതുകൊണ്ടാണ്. സജീവനായ ദൈവത്തിൻ്റെ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന സത്യം സ്വീകരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഹൃദയം സദാ സന്നദ്ധവുമായിരുന്നു. എപ്പോഴും ദൈവത്തെ ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്തുകൊണ്ട് തിരുക്കുടുംബത്തെ സംരക്ഷിക്കാനും പരിപാലിക്കുവാനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത വിശുദ്ധ യൗസേപ്പ് എല്ലാ തൊഴിലാളികൾക്കും മാതൃകയാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ദൈവം അങ്ങേക്ക് ജീവിതത്തിൽ വലിയ ഉത്തരവാദിത്വങ്ങൾ നൽകി. അതങ്ങ് സ്നേഹപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്തു. അങ്ങയുടെ കുടുംബത്തെ പരിപാലിച്ചുകൊണ്ട് ദൈവഹിതം നിറവേറ്റിയപ്പോൾ അങ്ങ് അങ്ങയുടെ ജോലിയുടെ മഹത്വം മനസ്സിലാക്കി. എൻ്റെ പ്രധാന ഉത്തരവാദിത്വങ്ങൾക്ക് എപ്പോഴും മുൻഗണന നൽകാനും ജോലി ചെയ്യാനുള്ള എൻ്റെ കടമയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാനും എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരിക്കലും അധ്വാനിക്കാതിരിക്കാനും വിശുദ്ധ യൗസേപ്പ് പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്നും എപ്പോഴും ഞാൻ അങ്ങയെ എൻ്റെ മാതൃകയും മധ്യസ്ഥനുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ആമേൻ.